നമസ്കാരം. നമ്മുടെ നാട്ടിൽ ചാനലുകൾക്കും പത്രങ്ങൾക്കും പരസ്യം കൊടുത്താൽ ഏത് മനുഷ്യനും എന്തു തരം തട്ടിപ്പും നടത്താം. അത് തട്ടിപ്പാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അത് മഹത്തായ സംഭവമാണെന്ന് പ്രചരിപ്പിക്കാൻ ചാനലുകളും മാധ്യമങ്ങളും കൂട്ടുനിൽക്കും. മാത്രമല്ല, അവരെ വിളിച്ച് ആദരിക്കുകയും നന്മമരം എന്ന നിലയിൽ നാടുനീളെ സ്വീകരണം കൊടുക്കുകയും ചെയ്യും. പാവപ്പെട്ട കുറേ മനുഷ്യർ ഇവർ പറയുന്നത് ശരിയാണെന്ന് കരുതി അവരുടെ കെണിയിൽ പോയി വീഴും. പക്ഷെ ആത്യന്തികമായി സത്യത്തിന് മാത്രമേ വിജയിക്കാൻ കഴിയൂ എന്നതുകൊണ്ട് തന്നെ പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും എന്നതാണ് വാസ്തവം. ബോബി ചെമ്മണ്ണൂരിൻ്റെ അനുഭവമാണ് ഏറ്റവും നല്ല ഉദാഹരണം. എത്രയോ കാലമായി മറുനാടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ബോബി ചെമ്മണ്ണൂർ നടത്തുന്ന തട്ടിപ്പിനെ കുറിച്ച്. മാധ്യമങ്ങളൊക്കെ അയാളെ നന്മമരമായി കൊണ്ടു നടന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു അയാൾ കള്ളനാണയമാണെന്ന്. ഇതാ അതുപോലെ മറ്റൊരു വ്യാജ നന്മമര പ്രസ്ഥാനം കൂടി പൂട്ടിക്കെട്ടാൻ പോകുന്നു. al muqtadir jewellery ഗ്രൂപ്പാണ്. al muqtadir jewellery ഗ്രൂപ്പിൻ്റെ ദുരൂഹമായ കടന്നുവരവും വളർച്ചയും മതചിഹ്നങ്ങളും പരിശുദ്ധ നാമങ്ങളും ദുരുപയോഗിച്ചുകൊണ്ടുള്ള ഹലാൽ സ്വർണ്ണ കച്ചവടവും അടിമുടി ദുരൂഹതയാണെന്ന് മറുനാടൻ ആദ്യം മുതൽ എഴുതിയിരുന്നു. പണിക്കൂലി സൗജന്യം എന്ന പേരിൽ ഇവർ നടത്തിയത് വലിയ പ്രചരണമാണ്. പത്രങ്ങളിലെ ഒന്നാം പേജിലും ചാനലുകളിലെ പ്രൈം സ്പോട്ടുകളിലും ഇവർ പരസ്യം കൊടുത്തുകൊണ്ടേയിരുന്നു. എന്നാൽ ഇവരുടെ ജുവലറികളെല്ലാം ചെറിയ പെട്ടിക്കട പോലാണ്. ഇത്രയേറെ പരസ്യം കൊടുക്കുന്നൊരു ജുവലറി ഗ്രൂപ്പിന് എങ്ങനെ പെട്ടിക്കട പോലത്തെ സ്വർണ്ണക്കട നടത്തി ലാഭത്തിലാക്കാൻ കഴിയും എന്ന സാമാന്യ യുക്തിക്ക് നിരക്കുന്ന ചോദ്യം മാത്രം മതി ദുരൂഹത മനസ്സിലാക്കാൻ. മാത്രമല്ല, പ്രധാന നഗരങ്ങൾക്ക് സമീപമുള്ള ചെറുനഗരങ്ങളിലാണ് ഇവർ കേന്ദ്രീകരിക്കുന്നത്. ഒരു കടയ്ക്ക് പകരം ഒരേ സ്ഥലത്ത് തന്നെ പല കടകൾ പല പേരുകളിൽ തുടങ്ങുന്നതിന് പിന്നിലും ദുരൂഹതയുണ്ട്. അടിമുടി ദുരൂഹമായ ഇവരുടെ കച്ചവടത്തിനെതിരെ ആദ്യം മുതൽ രംഗത്ത് വന്നത് മറുനാടനാണ്. അന്ന് മുസ്ലിം ബിസിനസ്സുകാർക്കെതിരെയുള്ള മറുനാടൻ്റെ അസൂയയും പകയുമാണ് എന്ന് ചിലർ പ്രചരിപ്പിച്ചു. ബോബി ചെമ്മണ്ണൂരിനെയും ജോയി ആലുക്കാസിനെയും പോലുള്ളവർക്കെതിരെ മറുനാടൻ നടത്തുന്ന പോരാട്ടം ഇവർ കാണാതിരുന്നത് കൊണ്ടല്ല. കഴിഞ്ഞ 2 ദിവസമായി അൽ മുക്താദിർ ജുവലറിയിൽ ഇൻകം ടാക്സിന്റെ റെയ്ഡ് നടക്കുകയാണ്. കേരളത്തിലെ ഏതാണ്ട് 30 ഷോറൂമുകളിൽ നടന്ന റെയ്ഡ് പ്രാഥമികമായി അവസാനിക്കുമ്പോൾ ഇൻകം ടാക്സുകാർ വാവൊളിച്ചിരിക്കുകയാണ്. ഇത്രയും വൃത്തികെട്ട ഒരു അക്കൗണ്ടിംഗ് സിസ്റ്റം അവർ ഇതുവരെ കണ്ടിട്ടില്ല. പഴയ സ്വർണം വാങ്ങുന്നതും പുതിയ സ്വർണം വിൽക്കുന്നതും സ്റ്റോക്ക് എടുക്കുന്നതും പണം വരവ് വെക്കുന്നതുമൊക്കെ വിചിത്രമായ രീതിയിലാണ്. ആർക്കുമൊന്നും പിടികിട്ടാത്ത രീതിയിൽ. ഇൻകം ടാക്സുകാർക്ക് കണക്ക് പുസ്തകം കണ്ട് തല പുകയ്ക്കേണ്ടി വന്നു. ഏതാണ്ട് 380 കോടിയുടെ നികുതി വെട്ടിപ്പ് നടത്തി എന്നാണ് ഇൻകം ടാക്സ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഏതാണ്ട് 50 കോടി രൂപ അവർ അനധികൃതമായി വിദേശത്തേക്ക് കടത്തി. വലിയ തോതിലുള്ള നികുതി വെട്ടിപ്പാണ് ഇതിലെല്ലാം കൂടി നടന്നിരിക്കുന്നത്. ഈ നികുതിയൊക്കെ എങ്ങനെ ഇവരിൽ നിന്നും ഈടാക്കും എന്ന കാര്യത്തിലും ധാരണയൊന്നുമില്ല. ഐക്യരാഷ്ട്രസഭയുടെ പുരസ്കാരം കിട്ടി എന്ന പേരിൽ സ്വർണ്ണക്കടയുടെ മുതലാളി വ്യാജ പ്രചരണം നടത്തിയിരുന്നു. ആ പ്രചരണം തെറ്റാണെന്ന് മറുനാടനായിരുന്നു റിപ്പോർട്ട് ചെയ്തത്. ഇതിനെ തുടർന്ന് മറുനാടനെതിരെ ഇയാൾ രംഗത്ത് വന്നിരുന്നു. അതിനിടയിലാണ് അൽ മുക്താദിർ നിയമവിരുദ്ധമായ നിക്ഷേപ തട്ടിപ്പാണ് നടത്തുന്നത് എന്ന് വ്യക്തമാവുന്നത്. സ്വർണ്ണക്കടകൾ തുറന്നു വെച്ചിട്ട് അൽ മുക്താദിറിന്റെ പേരും പെരുമയും ഉപയോഗിച്ച് പണം ശേഖരിക്കുകയാണ് ചെയ്യുന്നതെന്നും ഈ പണം അതിൻ്റെ ഉടമ സ്വന്തം പേരിലേക്ക് മാറ്റി ദുരുപയോഗിക്കുന്നു എന്നുമാണ് റിപ്പോർട്ട്. ഇതടക്കമുള്ള വിഷയങ്ങൾ പുറത്തു വന്നതോടെ ഇൻകം ടാക്സ് അൽ മുക്താദിർ ജുവല്ലറിയെ വാരി കെട്ടിയെടുത്തിരിക്കുകയാണ്.
അൽ മുക്താദിറിന്റെ നിയമവിരുദ്ധമായ പ്രവർത്തികളെക്കുറിച്ച് കൂടുതൽ അന്വേഷണമുണ്ടാവും. പണം നിക്ഷേപിച്ചിട്ട് കിട്ടാത്ത പലരും അൽ മുക്താദിർ ഓഫീസുകളിൽ ബഹളം വെക്കുന്നു എന്ന് സ്വർണ്ണക്കട വ്യാപാരികളുടെ നേതാവ് അബ്ദുൾ നാസർ ആരോപിച്ചിരുന്നു. എന്തായാലും മറുനാടന്റെ പോരാട്ടം തുടരുകയാണ്. അൽ മുക്താദിർ എന്ന ഒരു വ്യാജ ബിംബം കൂടി പൊളിഞ്ഞടങ്ങുന്നു. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് പരസ്യം കിട്ടിയാൽ അവർ ഒരു തരത്തിലും ഇത്തരം വാർത്തകൾ മുമ്പോട്ട് കൊണ്ടുവരില്ല. ഏത് തട്ടിപ്പിനും അവർ കുടപിടിക്കും. അൽ മുക്താദിർ റെയ്ഡ് നടത്തിയതും കോടികളുടെ വെട്ടിപ്പ് കണ്ടെത്തിയതും ഒന്നും ഇപ്പോഴും നമ്മുടെ മാധ്യമങ്ങൾ അറിഞ്ഞതായി നടിക്കുന്നില്ല. കാരണം അതറിഞ്ഞെന്ന് നടിച്ചാൽ അവർക്ക് ക്ഷീണമാണ്. ചാനലുകളും പത്രങ്ങളുമൊക്കെ പിടിച്ചു നിൽക്കുന്നത് പോലും ഇത്തരക്കാരുടെ പരസ്യം കൊണ്ടാണ്.